കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹീതമായിരിക്കുന്ന നല്ല ദിവസം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ദൈവമായ കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ഒരു ദിവസം കൂടി ജീവിക്കാൻ ദൈവകൃപ ചോദിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും വചനം കേൾക്കാൻ താല്പര്യത്തോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വചന കേൾവിക്കായി ദൈവം മുഖാന്തരമൊരുക്കിയ എല്ലാ സ്നേഹമുള്ള എൻ്റെ പ്രിയ സഹോദരീ സഹോദരന്മാരോട് വിനീതമായിരിക്കുന്ന സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ആത്മീക ധ്യാനത്തിലേക്കും ചിന്തയിലേക്കും നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി രണ്ട് മുതലുള്ള പാരഗ്രാഫ് ദയവായിട്ട് ശ്രദ്ധിക്കാൻ അപേക്ഷിക്കും. അവൻ ബെത്സയിദയിൽ എത്തിയപ്പോൾ ഒരു കുരുടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവനെ തൊടണമെന്ന് അപേക്ഷിച്ചു. അവൻ കുരുടൻ്റെ കൈക്ക് പിടിച്ചു അവനെ ഊരിന് പുറത്തു കൊണ്ടുപോയി അവൻ്റെ കണ്ണിൽ തുപ്പി അവൻ്റെ മേൽ കൈവച്ചു. നീ വല്ലതും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവൻ മേൽപോട്ട് നോക്കിയിട്ട്, ഞാൻ മനുഷ്യരെ കാണുന്നു, അവർ നടക്കുന്നത് മരങ്ങൾ പോലെയത്രേ കാണുന്നത് എന്ന് പറഞ്ഞു. പിന്നെയും അവൻ്റെ കണ്ണിന്മേൽ കൈവച്ചാറെ അവൻ സൗഖ്യം പ്രാപിച്ചു. മിഴിച്ചു നോക്കി എല്ലാം സ്പഷ്ടമായി കണ്ടു. നീ ഊരിൽ കടക്ക പോലും അരുത് എന്ന് അവൻ പറഞ്ഞ് അവനെ വീട്ടിലേക്ക് അയച്ചു. ബൈബിൾ ചരിത്രത്തിലെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഐഹിക ജീവിതകാലത്ത് നടന്ന അനവധി അത്ഭുത പ്രവർത്തികളിൽ വ്യത്യസ്തമായിരിക്കുന്ന ഒരത്ഭുതമാണ് ഇവിടെ വായിക്കുന്നത്. കഫർന്നഹൂം എന്നറിയപ്പെടുന്ന കർത്താവിൻ്റെ വീരപ്രവർത്തികൾ ഒരുപാട് നടന്നിട്ടുള്ള ആ പുരാതന പട്ടണം. ആ പട്ടണത്തെ പണ്ടൊരിക്കൽ കർത്താവായ യേശുക്രിസ്തു വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത് മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ അവിടെ നടന്ന അവിടെ അനേക വീരപ്രവർത്തികൾ നടന്നിട്ട് ഒരു മാനസാന്തരപ്പെട്ടില്ല. മാനസാന്തരപ്പെടാകയാൽ കർത്താവ് അവരെ ശാസിച്ചതിനെക്കുറിച്ച് മത്തായി എഴുതിയിട്ടുണ്ട്. അപ്പോൾ കർത്താവിന് കർത്താവിൻ്റെ ശാസന കിട്ടിയ പട്ടണമാണ്. മറ്റൊന്ന്, കർത്താവിൽ നിന്ന് ഒരുപാട് നന്മ പ്രാപിച്ചു. അതല്ലേ വീരപ്രവൃത്തികൾ എന്ന് പറയുന്നേ. ഒത്തിരി നന്മ പ്രാപിച്ചിട്ടും മാനസാന്തരപ്പെടാതെ നിന്ന പട്ടണമാണ്. അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. ദൈവത്തിൽ നിന്ന് ഒത്തിരി നന്മകൾ പ്രാപിച്ചിട്ടും മാനസാന്തരപ്പെടാത്തവർ. കർത്താവ് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് മനുഷ്യൻ്റെ മാനസാന്തരമാണ്. എന്തിനാണ് മാനസാന്തരം ആവശ്യമായി വന്നത്? മനുഷ്യൻ പാപം ചെയ്തു. പാപത്തിൻ്റെ പരിണിത ഫലമായിരിക്കുന്ന ദോഷവശങ്ങളെല്ലാം മനുഷ്യൻ്റെ മനസ്സിൽ അടിഞ്ഞുകൂടി.
മനസ്സിന് വരുന്ന മാറ്റമാണ്. എന്തൊക്കെ ചെയ്തിട്ടും ദൈവം പ്രതീക്ഷിക്കുന്നിടത്തേക്കുള്ള തിരിഞ്ഞുവരവാണ് മാനസാന്തരം. മാനസാന്തരം എന്നുള്ള വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം അറിഞ്ഞുകൊണ്ട് തിരിയുക എന്നാണ്. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചാന്ന് പറഞ്ഞ പോലെ ആരെണ്ണം പറഞ്ഞു കൈപൊക്കിക്കൊള്ളാൻ പറഞ്ഞു കൈപൊക്കി, ആരെണ്ണം പറഞ്ഞു സ്വോത്രം പറഞ്ഞോളാൻ പറഞ്ഞു സ്വോത്രം പറഞ്ഞു, ആരെണ്ണം പറഞ്ഞു ഇങ്ങോട്ട് പോരെ ഞങ്ങളുടെ കൂടെ പോരെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കൂടെ പോന്നു. അങ്ങനെ ഇവിടെ നിന്ന് ഇരുത്ത് അപ്പുറത്തേക്ക് മാറ്റി ഇരുത്തുന്നതല്ല മാനസാന്തരം. അറിഞ്ഞുകൊണ്ട് തിരിയുക. എന്തറിയണം? അപ്പം മാനസാന്തരത്തിൻ്റെ പുറകിൽ കുറേ അറിവുകളുണ്ട്. എന്തറിയണം? ഒരു ദൈവമുണ്ടെന്നറിയണം, ദൈവം ആരാന്നറിയണം, ഒരു നിത്യത ഉണ്ടെന്നറിയണം, മനുഷ്യനെ സൃഷ്ടിച്ചതിൻ്റെ ഉദ്ദേശം അറിയണം, മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്നറിയണം, എങ്ങനെ ആരാധിക്കണമെന്നറിയണം, ആരെ ആരാധിക്കണമെന്നറിയണം, ആരാണ് ദൈവമെന്നറിയണം, ഈ മരണത്തിനപ്പുറം എന്താണെന്നറിയണം, ന്യായവിധി ഉണ്ടെന്നറിയണം, യേശുക്രിസ്തു മടങ്ങി വരുമെന്നറിയണം. ഈ വക കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടുള്ള ദൈവത്തിങ്കിലേക്കുള്ള തിരിയലാണ് മാനസാന്തരം. അതൊന്ന് ചിന്തിച്ചേ. സഭമാറലാണോ മതം മാറലാണോ മാനസാന്തരം? അല്ലവേ അല്ല. വരാനിരിക്കുന്ന നാളുകളിൽ ദൈവമായ കർത്താവ് പദ്ധതിയിട്ടിരിക്കുന്ന കാര്യങ്ങൾ, ദൈവത്തിൻ്റെ ഭാവികാല കാര്യപരിപാടികൾ, കാലയവനികക്കപ്പുറം കടക്കുന്ന ദൈവികമായിരിക്കുന്ന ശ്രേഷ്ഠ പദ്ധതികൾ, അതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് നമ്മുടെ മനസ്സിനകത്ത് വരുമ്പോൾ ആ അറിവ് നമുക്ക് തരുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. അത് നമ്മുടെ അടുക്കലെത്തിക്കുന്നത് വചനപ്രഭാഷകരാണ്. എൻ്റെ ദൗത്യം നിങ്ങളുമായിട്ട് വചനം സമ്പാദിക്കുമ്പോൾ എൻ്റെ ദൗത്യം ഞാൻ നന്നായി മനസ്സിലാക്കുന്നു. നിങ്ങളെ മാനസാന്തരത്തിലേക്കും നിത്യതയിലേക്കും ദൈവത്തെങ്കിലേക്കും അടുപ്പിച്ചില്ലെങ്കിൽ എൻ്റെ ശുശ്രൂഷ പ്രയോജനമില്ല. ഞാൻ നിങ്ങളുടെ വിടുതൽ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ ഉയർച്ച ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ മക്കളുടെ വിടുതൽ ആഗ്രഹിക്കുന്നു. നിങ്ങൾ തരുന്ന ഓരോ പ്രാർത്ഥനാ വിഷയങ്ങളും എത്ര തിരക്കാണെങ്കിലും ഒരു വാക്കിലെങ്കിലും ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണെന്ന് ചെയ്യുന്നു. പക്ഷേ എൻ്റെ ആത്യന്തിക ലക്ഷ്യം ദൈവം എന്നെ ഏൽപ്പിച്ചത് ആളുകളെ ദൈവത്തിങ്കിലേക്ക് തിരിക്കുക. പൗലോസ് തൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് അപ്പോസ്തല പ്രവൃത്തിയിൽ ഒന്നിലധികം പ്രാവശ്യം പറഞ്ഞു, കുരുട്ട് കണ്ണുകൾ തുറക്കാനും ജനത്തെ ദൈവത്തിങ്കിലേക്ക് തിരിപ്പാനും അത്രേ അവൻ എന്നെ വിളിച്ചത്. അപ്പോൾ ദൈവത്തിങ്കിലേക്ക് തിരിക്കുക, അതാണ് മാനസാന്തരം. സ്തോത്രം. ഒത്തിരി അത്ഭുതങ്ങൾ ബെത്സയിദയിൽ നടന്നു. ഒരുപാട് പേരുടെ പനി മാറി, ഒരുപാട് പേരുടെ മുടന്തു മാറി, ഒരുപാട് പേരുടെ കുരുട്ട് കണ്ണ് തുറന്നു, ഒരുപാട് പേർക്ക് ആഹാരം കിട്ടി, ഒരുപാട് പേരുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ മാറി. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ബെത്സയിദയിൽ നടന്നു. പക്ഷെ മാനസാന്തരം മാത്രം നടന്നില്ല. അങ്ങനെയുള്ള ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ കർത്താവിൻ്റെ ആ വചനം ഒന്ന് വായിച്ചാൽ കൊള്ളാം. അവർ യേശു നിങ്ങളെ കണ്ടാൽ പറയും, ഹാ കഷ്ടം. അങ്ങനെ യേശു നമ്മുടെ കുടുംബത്തെ നോക്കി പറയോ? പറയോ? ഒന്ന് ഓർത്തേ. ഇത്രയും നല്ല വീട്ടിൽ ജനിക്കാൻ പറ്റിയിട്ട്, ഇത്രയും നല്ല നാട്ടിൽ ജനിക്കാൻ പറ്റിയിട്ട്, ദൈവമുള്ള ദൈവികമായിരിക്കുന്ന പദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കി തരുന്ന ഇതുപോലത്തെ വചനങ്ങൾ കൈവശം കിട്ടുന്ന, രാവിലെ തോറും ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ പറ്റുന്ന, നിങ്ങളെ പിടിച്ച് നിർത്തുന്ന ദൈവത്തിൻ്റെ ദൂതുകൾ കാതിൽ കിട്ടിയിട്ട് മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ വഴിത്തലക്കൽ വെച്ച് യേശു നിങ്ങളെ കണ്ടാൽ പറയുന്നത്, ഹാ നിനക്ക് കഷ്ടം.
എന്താ കാര്യം? മാനസാന്തരപ്പെടാഞ്ഞാൽ നശിച്ചു പോകും. ഓക്കെ, അപ്പോൾ ആ പട്ടണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. പട്ടണത്തെക്കുറിച്ച് പറയാനല്ല ഇന്ന് നമ്മൾ ധ്യാനത്തിന് ആ പാരഗ്രാഫ് എടുത്തത്. ഞാനൊരു വാക്ക് ആ പട്ടണത്തെക്കുറിച്ച് ഓർപ്പിച്ചെന്നേ ഉള്ളൂ. നിങ്ങളുടെ ഓർമ്മയിൽ കിടക്കട്ടെ. മാനസാന്തരം ആവശ്യമാണ്. മനം തിരിയണം, കുറ്റങ്ങൾ ഏറ്റുപറയണം, ദൈവപുത്രൻ മടങ്ങി വരുമെന്ന് വിചാരിക്കണം, അതറിഞ്ഞുകൊണ്ട് ഒരുക്കപ്പെടണം. മരിച്ചവരുടെയും നീതികെട്ടവരുടെയും നീതിമാന്മാരുടെയും നീതികെട്ടവരുടെയും പുനരുത്ഥാനമുണ്ടെന്നറിയണം, അതിൽ പങ്കാളിത്തമുണ്ടെന്നറിയണം. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് മര്യാദയ്ക്ക് ജീവിക്കണം. അതിനാണ് മാനസാന്തരം എന്ന് പറഞ്ഞത് കേട്ടോ. ഓക്കെ, ഈ ബെത്സയിദ പട്ടണക്കാർ മാനസാന്തരപ്പെട്ടില്ല. ആ പട്ടണത്തിലെത്തിയപ്പോൾ ഒരു കുരുടനെ അവൻ്റെ അടുക്ക കൊണ്ടുവന്നു. ഇത് കൊണ്ടുവന്ന ആളുകൾ ആവശ്യപ്പെട്ടത്, ഇവനെ ഒന്ന് തൊടാമോ, ഇവനെ ഒന്ന് തൊടാമോ എന്നാണ് ചോദിച്ചത്. പക്ഷേ യേശു കുരുടനെ കണ്ടിട്ട് തൊടുകയല്ല ചെയ്തത്, അവൻ്റെ കൈക്ക് പിടിച്ചു. നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്നത് ദൈവവുമായിട്ട് കൈകോർത്തവർ, ദൈവം കൈക്ക് പിടിച്ചവർ, ദൈവവുമായിട്ട് കൈ കൊടുത്തവർ. ഹാലേലൂയ. ഇന്നലെ ഞാനതിൻ്റെ ഒരു ഭാഗം നിങ്ങളുമായിട്ട് പറഞ്ഞല്ലോ. ഇതാ ഇന്നലെ വളരെ ശക്തനും പ്രസിദ്ധനുമായിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ സാമ്രാജ്യാധിപനായിരിക്കുന്ന സ്തോത്ര കോരെശ് എന്നറിയപ്പെടുന്ന സൈറസ് എന്നറിയപ്പെടുന്ന പ്രമാദ പുരുഷനെക്കുറിച്ചാണ് ഇന്നലെ നമ്മൾ ചിന്തിച്ചത്. അവനുമായിട്ട് യെരൂശലേമിൻ്റെ പണിക്കും ദൈവാലയത്തിൻ്റെ പണിക്കും വേണ്ടി ദൈവം കൈകൊടുത്തു. അതാണ് ഇന്നലെ ചിന്തിച്ചത്. ഇവിടെ നേരെ താഴേക്ക് വരിക ഗ്രാഫ്. ഇവിടെ രാജാവല്ല, മന്ത്രിയല്ല, വലിയ സ്വോത്രകാഴ്ചയിടാൻ കഴിവുള്ളവനല്ല, ജന്മന അന്ധനായിരിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായിരിക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ. ആ മനുഷ്യനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന ആളുകൾ പറഞ്ഞു, ഒന്ന് തൊടാമോ എന്ന് ചോദിച്ചപ്പോൾ യേശു അവനുമായിട്ട് കൈകോർത്തു. ഹാലേലൂയ. കൈകൊടുത്തു. കൈകൊടുത്തിട്ട് യേശു എന്ത് ചെയ്തു? സ്തോത്രം, അവനെ ഊരിന് പുറത്തു കൊണ്ടുപോയി. ഞാൻ ചില ദൂതുകൾ പറയാൻ ആഗ്രഹിക്കുക. യേശു ഒരുവനെ കൈക്ക് പിടിച്ചാൽ, യേശു ഒരുവനുമായി കൈകോർത്താൽ, നിന്റെ വീട്ടിൽ നീ മാത്രമായിരിക്കാം. ബെത്സയിദക്കാരനായിരിക്കുന്ന ഒരുത്തനെ കിട്ടിയപ്പോൾ യേശു കൈകൊടുത്തു. മാനസാന്തരമില്ലാത്ത പട്ടണത്തിൽ നിന്ന്, മാനസാന്തരമില്ലാത്ത കുടുംബത്തിൽ നിന്ന്, ദൈവത്തെ അറിയാത്ത കുടുംബത്തിൽ നിന്ന് ഒരുത്തനെ കിട്ടിയപ്പോൾ അവൻ്റെ ഗതികേട് കൊണ്ടായിരിക്കും അവനെ കിട്ടിയത്. ഇല്ലെങ്കിൽ ഇവനും വരികയല്ലോ ഇവൻ്റെ അടുക്കൽ. സ്തോത്രം. കണ്ണില്ലാതെ പോയതിനായി സ്തോത്രം. കാരണം ബെത്സയിദ എന്ന് പറയുന്ന മാനസാന്തരമില്ലാത്ത തോന്നിയതുപോലെ ജീവിക്കുന്ന ആളുകളുടെ ഇടയിൽ നിന്ന് ഒരുത്തനെ യേശുവിൻ്റെ അടുക്കൽ വരുവാനും അവനുമായിട്ട് കൈ കോർക്കുവാനും പറ്റിയതെന്താ കാരണം? അവനൊരു ന്യൂനത ഉണ്ടായിരുന്നു, ഒരു പോരായ്മ ഉണ്ടായിരുന്നു. ദൈവപൈതലേ, ഞാനൊരു ദൂത് പറയാം. നിന്റെ വീട്ടിലൊരു പോരായ്മ വന്നത്, നിനക്ക് സങ്കടമുണ്ടായത്, നിനക്ക് ദുഃഖത്തിന് ഹേതുവായ വിഷയങ്ങളുണ്ടായത്, നിന്റെ ഉദരത്തിൽ പിറന്ന സന്തതി നിന്നെ കണ്ണുനീര് കുടിപ്പിച്ചത്. അതുകൊണ്ട് എന്തുണ്ടായി? സാത്താൻ ജയിച്ചെന്ന് പറയരുത്. ചില വിഷയങ്ങൾ, ചില പ്രശ്നങ്ങൾ, ചില രോഗങ്ങൾ, ചില ഒറ്റപ്പെടലുകൾ, ചില നൊമ്പരങ്ങൾ, ചില പീഡനങ്ങൾ, ഇതെല്ലാം നിനക്ക് സഹിക്കേണ്ടി വന്നത് മറ്റാർക്കുമില്ലാത്ത വേദന, മറ്റാർക്കുമില്ലാത്ത പ്രതിസന്ധി നിനക്ക് വന്നതുകൊണ്ടാ ദൈവം നിന്നെ കൈക്ക് പിടിച്ചത്. സ്തോത്രം, ഹല്ലേലൂയ. കപർന്നഹൂമിലെ ഒരാളുമായിട്ട് ദൈവം കൈകോർക്കാൻ താല്പര്യം കാണിക്കാതിരുന്നപ്പോൾ ഒരു ബലഹീന മനുഷ്യനെ ദൈവത്തിന് കിട്ടി. ആ നാട്ടിൽ നിന്ന്, ആ വീട്ടിൽ നിന്ന്. ഒരുപക്ഷെ നിങ്ങളുടെ നാട്ടിലെ ആദ്യ ഫലമായിരിക്കും നിങ്ങൾ, നിങ്ങളുടെ വീട്ടിലെ ആദ്യ ഫലമായിരിക്കും നിങ്ങൾ. നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടു, നിങ്ങൾ സമ്പന്നതയുടെ മട്ടുപ്പാവിൽ എല്ലാം ഉള്ളവളായി എല്ലാം ഉള്ളവനായി ഇരുന്നായിരുന്നെങ്കിൽ ഒരുപക്ഷെ ദൈവം നിങ്ങളുടെ കൈക്ക് പിടിക്കില്ലായിരുന്നു.
വേദനകൾക്കായി സ്തോത്രം, എല്ലാ നൊമ്പരങ്ങൾക്കായി സ്തോത്രം, എല്ലാ മുള്ളുകൾക്കായി സ്തോത്രം, എല്ലാ മുൾക്കിരീടങ്ങൾക്കായി സ്തോത്രം, എല്ലാ പ്രതിസന്ധികൾക്കായി സ്തോത്രം, എല്ലാ ഒറ്റപ്പെടലുകൾക്കായി സ്തോത്രം. എത്ര പേരുടെ കൂടെ പറയും? എല്ലാവരും തള്ളിക്കളഞ്ഞതിനായി സ്തോത്രം, ആരൊക്കെയോ തെറ്റിദ്ധരിച്ചതിനായി സ്തോത്രം, ഒരുപാട് നൊമ്പരപ്പെടുത്തിയതിനായി സ്തോത്രം, ഒത്തിരി ദുഃഖം തന്നതിനായി സ്തോത്രം, പലരും നമ്മളെ പള്ളു പറഞ്ഞതിനായി സ്തോത്രം, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിനായി സ്തോത്രം, അപ്പനും അമ്മയും മറന്നതിനായി സ്തോത്രം, ജീവിതത്തിൽ ഏകാന്തതയും ഒറ്റപ്പെടലും വന്നതിനായി സ്തോത്രം. അങ്ങനെ വന്നതുകൊണ്ടാണ് എൻ്റെ യേശു നിന്റെ കൈക്ക് പിടിച്ചത്. ഹാറാബ ഷിഖന ഹംദ രക്ഷസിയ. ഇല്ലെങ്കിൽ നീ ആയിരിക്കുന്ന രാജ്യത്ത് തിന്നും കുടിച്ചും മതിച്ചും മതോന്മത്തനായി ജീവിക്കുന്ന കാലത്ത് ഒരിക്കലും ദൈവത്തിൻ്റെ അടുക്കൽ വരില്ലായിരുന്നു, ദൈവം നിന്റെ കൈക്ക് പിടിക്കില്ലായിരുന്നു. മാനസാന്തരമില്ലാത്തൊരു നാട്ടിൽ നിന്ന് സ്തോത്രം നീ ഇന്നായിരിക്കുന്ന സ്ഥലത്ത് വെച്ച് നിന്റെ കൈക്ക് ദൈവം പിടിക്കാൻ കാരണം അറേബ്യൻ രാജ്യങ്ങളിലോ അമേരിക്കയിലോ കാനഡയിലോ ഓസ്ട്രേലിയയിലോ അയർലൻഡിലോ യൂറോപ്പിൻ്റെ പല സ്ഥലങ്ങളിലോ സ്തോത്രം മലേഷ്യയിലോ മാലിദ്വീപിലോ എവിടെയാണെന്ന് എനിക്കറിയില്ല, ഇസ്രായേലിലോ നിങ്ങൾ എവിടെ വെച്ചാണോ, വടക്കേ ഇന്ത്യയിലോ എവിടെ വെച്ചാണോ അവിടെ വെച്ച് ദൈവം നിങ്ങളുടെ കൈക്ക് പിടിക്കാൻ കാരണം മാനസാന്തരമില്ലാത്ത കുടുംബത്തിൽ നിന്ന് നീ ഒറ്റപ്പെട്ട് ജീവിതത്തിൽ എങ്ങും എത്തത്തില്ലെന്ന് തോന്നി ആരോ നിന്നെ യേശുവിൻ്റെ അടുക്ക കൊണ്ടുവന്നു, ആരോ നിന്നെ യേശുവിനെ പരിചയപ്പെടുത്തി. അവിടെ വെച്ച് കൊണ്ടുവന്നവനെ കൈക്ക് പിടിച്ചില്ല, കുരുടൻ്റെ കൈക്ക് പിടിച്ചു. അവർ പറഞ്ഞത് തൊട്ട് വിട്ടേക്കാനാ, പക്ഷെ യേശു തൊട്ട് വിടുകയല്ല ചെയ്തത്, യേശു കയറി കൈക്ക് പിടിച്ചു. ജീസസ്, ജീസസ്. എത്ര പേര് സ്തോത്രം ചെയ്യും? എൻ്റെ വീട്ടിൽ നിന്ന് കർത്താവ് എന്നെ കൈക്ക് പിടിച്ചു. അത് കഷ്ടതയുടെ നടുവില, പ്രയാസത്തിൻ്റെ നടുവില, മറ്റാർക്കുമില്ലാത്ത അപമാനത്തിൻ്റെ നടുവില, പരസഹായമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് തോന്നിയ നാഴികയില എനിക്ക് രക്ഷകനെ കിട്ടിയത്. അവൻ എൻ്റെ കൈക്ക് പിടിച്ചു. എത്ര പേർക്ക് സ്തോത്രം ചെയ്യാൻ പറ്റും? അവൻ എൻ്റെ കൈക്ക് പിടിച്ചു, അവൻ എൻ്റെ കൈക്ക് പിടിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? യേശു അവനെ ഊരിന് പുറത്തു കൊണ്ടുപോയി. കൈക്ക് പിടിച്ചാൽ ചില കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം. യേശു ഒരുത്തൻ്റെ കൈക്ക് പിടിച്ചാൽ പിന്നെ കൊണ്ടുവന്നവനൊന്നുമല്ല വിഷയം. കൊണ്ടുവന്നവരൊക്കെ അവിടെ നിർത്തിയിട്ട് യേശു ഈ കുരുടനെ കൈക്ക് പിടിച്ചുകൊണ്ട് പട്ടണത്തിൻ്റെ പുറത്തേക്ക് പോയി. കൊണ്ടുവന്നവരൊക്കെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ഭാവനയെ കണ്ടേ. കർത്താവ് ഒരുവൻ്റെ കൈക്ക് പിടിച്ചാൽ പിന്നെ കൺട്രോള് മുഴുവൻ കർത്താവിനാ. അല്ലേ ലുയ്യ. മനസ്സിലായോ? കർത്താവ് ഒരുവൻ്റെ കൈക്ക് പിടിച്ചാൽ പിന്നെ അമ്മാച്ചനും മാവിയും കൊണ്ടുവന്നവനൊന്നുമല്ല വിഷയം. അവനെ അവിടെ നിർത്തിയിട്ട് യേശു അങ്ങ് ഏറ്റെടുത്ത് ഇവനെ യേശുവിൻ്റെ ഇഷ്ടത്തിന് പിന്നെ ഇവനെ നടത്തുക, യേശുവിന് ഇഷ്ടമുള്ളിടത്തേക്ക് നടത്തുക. കർത്താവിന് പദ്ധതിയുണ്ട്, അവിടേക്ക് നടത്തുക. ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് കഫർന്നഹൂം എന്ന പട്ടണത്തിൽ നിന്ന് യേശു പട്ടണത്തിൻ്റെ വെളിയിലേക്ക് നടത്തി. നമ്പർ വൺ, ഒന്ന്, കർത്താവ് കൈക്ക് പിടിച്ചാൽ പിന്നെ സ്തോത്രം നിന്നെ കൊണ്ടുപോകുന്നത്, നിന്നെ നടത്തുന്നത് നിനക്കിഷ്ടമുള്ളിടത്തേക്കല്ല, നിൻ്റെ ബന്ധുക്കൾക്ക് ഇഷ്ടമുള്ളിടത്തേക്കല്ല. അവൻ തീരുമാനിക്കും നിന്നെ എവിടേക്ക് നയിക്കണമെന്ന്. യേശു പട്ടണത്തിന് വെളിയിലേക്ക് അവനെ കൊണ്ടുപോയി. അടുത്തത് അവൻ്റെ കണ്ണിൽ തുപ്പി.
ആരെങ്കിലും ഇപ്പം ആ കൊണ്ടുവന്നവർ ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ യേശുവിനോട് ഉടക്കുണ്ടാക്കിയേനെ. ചിലപ്പോൾ തീവ്രന്മാരായിരുന്നെങ്കിൽ ചിലപ്പോൾ കർത്താവിന് കയ്യേറ്റം ചെയ്തേനെ. കാരണം എന്താ? എടാ, ഒരുത്തന് നിങ്ങളുടെ മോനെയോ നിങ്ങളുടെ ചേട്ടനെയോ നിങ്ങളുടെ അളിയനെയോ നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി എൻ്റെ അടുക്ക് കൊണ്ടുവരിക. എൻ്റെ അടുക്ക് കൊണ്ടുവരുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് തുപ്പുവല്ലേ കണ്ണിലേക്ക് തുപ്പുക എന്ന് പറഞ്ഞാൽ, അങ്ങനെ ചെയ്താൽ കൊണ്ടുവന്ന പാർട്ടികൾ എന്നെ വെറുതെ വെച്ചേക്കുവോ? സ്തോത്രം. യേശു അവനെ ഒറ്റയ്ക്ക് കൊണ്ടുപോയി, ആരും കാണാത്തൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് യേശു അവൻ്റെ കണ്ണി തുപ്പി. പ്രഥമ ദൃഷ്ടിയാ ഇതൊരു അപമാനമാണെന്ന് തോന്നും. എല്ലാവരോടും ചോദിച്ചു നോക്കി. സ്തോത്രം. രക്ഷിക്കപ്പെട്ട് കൃപയിലേക്കൊക്കെ വന്നപ്പോൾ ആൾക്കാരെല്ലാം അങ്ങ് കളിയാക്കാൻ തുടങ്ങി. അയ്യേ, നിനക്ക് ഈ ഗതികേട് വന്നു, നിനക്ക് നീ നീ നീയും പോയോ, നിനക്ക് മണ്ടത്തരം പറ്റിയോ, ഒരപമാനം പോലെ തോന്നും. പക്ഷേ ഇത് അപമാനമല്ല, ഇത് രൂപാന്തരത്തിൻ്റെ തുടക്കമാണ്. ഇത് രൂപാന്തരത്തിൻ്റെ തുടക്കമാണ്. കർത്താവ് കണ്ണിൽ തുപ്പി. എനിക്കതിനെ ഒത്തിരി വ്യാഖ്യാനിക്കൊന്നറിയില്ല, എന്തിനാന്നും എനിക്കറിയില്ല. കർത്താവ് ആരോടും ചെയ്യാത്തത്, ഇതിനു മുമ്പ് ഒരിക്കലും ചെയ്യാത്തത്, മനുഷ്യനെ ഇതുപോലെ ബഹുമാനിക്കുന്ന ഒരു ദൈവം വേറെയില്ല, ഇതുപോലെ മാനിക്കുന്നൊരു ദൈവം വേറെയില്ല, ഇതുപോലെ വിലയേറിയവനായി കാണുന്നൊരു ദൈവം വേറെയില്ല, ഇതുപോലെ മനുഷ്യനെ മാന്യനായി കാണുന്നൊരു ദൈവം വേറെയില്ല. ആ ദൈവം ഒരിക്കലും ഇവൻ്റെ മുഖത്തേക്കോ കണ്ണിലേക്കോ തുപ്പത്തില്ല. പക്ഷേ ഇവിടെ അത് സംഭവിച്ചു. എന്തിനാന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ദോഷത്തിനത് ചെയ്യേല. കർത്താവ് കൈക്ക് പിടിച്ച് എല്ലാവരിൽ നിന്നും നിന്നെ വേർപെടുത്തി കൊണ്ടുപോയിട്ട് നിന്നെ അപമാനിച്ചു എന്ന് നിനക്ക് തോന്നും. പക്ഷേ അതൊരു വിടുതലിൻ്റെ തുടക്കമാണ്, അതൊരു വൻകിട ദൈവിക പദ്ധതിയുടെ തുടക്കമാണ്. നീ എന്ത് പ്രതികരിക്കുമെന്നറിയാനാ കർത്താവ്. കർത്താവിനൊരു വാക്ക് പറഞ്ഞാൽ മതിയെന്ന്. പിന്നെ അവൻ്റെ കണ്ണിൽ തുപ്പിയത് എന്തിനാ? നിന്റെ പ്രതികരണം അറിയാനാ. പാവം മനുഷ്യൻ കണ്ണിൽ തുപ്പിയിട്ട് ഒന്നും മിണ്ടാതെ നിന്നു. അടുത്തത് അവൻ്റെ കൈ, അവൻ്റെ മേൽ കൈ വെച്ചു. മൂന്നാമത്തെ സ്റ്റെപ്പാണ്. കണ്ണി തുപ്പിയിട്ട് ഒന്നും മിണ്ടാതെ നിന്നപ്പോൾ ആ ദൈവം തമ്പുരാൻ്റെ കൈ അവൻ്റെ മേൽ വെച്ചു. സ്തോത്രം. ദൈവത്തിൻ്റെ കൈ അവൻ്റെ മേൽ വെച്ചു. ദൈവത്തിൻ്റെ കൈ അവൻ്റെ മേൽ വെച്ചു. എന്നിട്ട് ചോദിച്ചു, നീ വല്ലതും കാണുന്നുണ്ടോ? ഇന്ന് വരെ ഒന്നും കാണാത്തവൻ വ്യക്തതയില്ലാത്ത ചില കാഴ്ചപ്പാട് കണ്ടു. എന്നാൽ പൊക്കോളാൻ പറഞ്ഞ് വിട്ടില്ല. അടുത്തത് സ്തോത്രം, പിന്നെയും അവൻ്റെ കണ്ണിൻ്റെ മേൽ അവൻ കൈവച്ചു. അവൻ സൗഖ്യം പ്രാപിച്ചു. മിഴിച്ചു നോക്കി, എല്ലാം സ്പഷ്ടമായി കണ്ടു. കേട്ടെ, അവസാന ഭാഗത്തേക്ക് വരിക. സ്വർഗം കൈക്ക് പിടിച്ചാൽ പകുതി പണിതിട്ട് വിടില്ല. സ്വർഗം കൈക്ക് പിടിച്ചാൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് വിടില്ല. അവൻ സ്പഷ്ടമായി തെളിയിക്കും, നിന്റെ കൈക്ക് പിടിച്ചവൻ മനുഷ്യനല്ല, നിന്റെ കൈക്ക് പിടിച്ചവൻ ദൈവമാണ്, നിന്റെ കൈക്ക് പിടിച്ചവൻ സ്തോത്ര കരുത്തുള്ളവനാണ് എന്നവൻ തെളിയിക്കും. നിങ്ങൾ നോക്കണേ, ഈ മനുഷ്യൻ്റെ ശരീരത്തിൽ വന്ന ബലഹീനതയുടെ തീവ്രത നിങ്ങൾ കണ്ടോ? സാക്ഷാൽ ദൈവമാണ് യേശു. ആ യേശു കണ്ണിൽ തുപ്പി അവൻ്റെ മേൽ കൈവച്ചിട്ടും അവൻ്റെ വിടുതൽ പൂർണ്ണമായില്ല. സ്തോത്ര, ഹല്ലേലൂയ. അപ്പം ആ ബന്ധനത്തിൻ്റെ കെട്ടിൻ്റെ ശക്തി നിങ്ങൾ, ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത്, ഒറ്റ വാക്കിന് കടലിനെ അടക്കിയവൻ, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ സകലത്തെയും ഉണ്ടാക്കിയവൻ, ഇവൻ്റെ മേ കൈ വെച്ചിട്ടും ആ വിടുതൽ വ്യക്തമായിട്ടിങ്ങ് വന്നില്ലെന്ന്. പക്ഷേ യേശു വിടാൻ തയ്യാറായില്ല. യേശു പൂർണ്ണതയിൽ വരുത്തിയിട്ടാണ് വിട്ടത്. ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. എൻ്റെ കർത്താവ് പാവപ്പെട്ട നിൻ്റെ കൈക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ അപമാനിക്കില്ല, നിൻ്റെ മുഖത്ത് തുപ്പി വിടില്ല. ജനത്തിൻ്റെ ഇടയിലേക്ക് നിന്നെ തിരിച്ചു കൊണ്ടുവരുന്നതിനേക്കാൾ മുമ്പ് സ്പഷ്ടമായ ചില വിടുതലുകൾ, റൂഖബന ദുരയ ക്ഷനാദിയാന ഹന്തരക്ഷസിയ, സ്പഷ്ടമായ ചില വിടുതലുകൾ എൻ്റെ ദൈവം നിന്നിൽ വെളിപ്പെടുത്തും, വെളിപ്പെടുത്തും, വെളിപ്പെടുത്തും. വിശ്വസിക്ക്. മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ ഈ പാരഗ്രാഫ് നിങ്ങളൊരു ബോക്സ് കോളം വരച്ചത് ഞാൻ പറയുന്നൊന്ന് അനുസരിക്ക്, കേക്ക്, ഒരു പ്രാക്ടിക്കലാക്ക്. നിങ്ങളുടെ ബൈബിളിനകത്ത് ഒരു ബോക്സ് കോളം വരച്ചത്, എന്നിട്ട് ദൈവാത്മാവിൽ പറ, സ്പഷ്ടമായ ചില വിടുതലുകൾ, തോന്നലുകളല്ല, സ്തോത്രം, ചില ഇളക്കപ്പരിപ്പമല്ല, സ്പഷ്ടമായ ചില വിടുതലുകൾ എന്നിൽ നടക്കും. എൻ്റെ ദൈവം അത് തരും. അതിനു വേണ്ടി ദൈവം എൻ്റെ കൈക്ക് പിടിച്ചു. എൻ്റെ ബന്ധുക്കളിൽ നിന്നും ചാർച്ചക്കാരിൽ നിന്നും എന്നെ വേർപെടുത്തി എന്നെ മറ്റൊരു തലത്തിൽ കൊണ്ടുവന്നു. എന്നെ അപമാനിച്ചതല്ല, എനിക്കെൻ്റെ അരുമനാഥനെ അറിയാം. ആളുകൾ എന്നെ കളിയാക്കിയാലും എന്നെ മാനിക്കുന്ന ദൈവമുണ്ട്. സ്വർഗം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾ ഒരുമിച്ച് കരമുയർത്തി സ്തോത്രം ചെയ്യും, പ്രാർത്ഥിക്കാൻ പോവുക. Praise the Lord. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കൈക്ക് പിടിക്കാനൊരു ദൈവമുണ്ടെങ്കിൽ ഞങ്ങൾ കരുത്തരാണ്, ഞങ്ങൾ തോക്കത്തില്ല. വിടുതലിൻ്റെ പൂർണ്ണതയിലേക്ക് വരും. ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപമാനിച്ചിട്ടിട്ടിട്ട് പോകില്ല. എല്ലാവരിൽ നിന്നും അടർത്തിക്കൊണ്ട് പോയിട്ട് ഞങ്ങളെ നിന്ദാവിഷയമാക്കത്തില്ല. കർത്താവേ, ശാപം പിടിച്ച ദേശത്തുനിന്ന് ഒറ്റപ്പെടുത്തി പുറത്തു കൊണ്ടുവന്ന് കൈക്ക് പിടിച്ചത് വലിയ പദ്ധതിക്കാന്ന് തിരിച്ചറിഞ്ഞ് ദൈവമക്കളെ അനുഗ്രഹിക്കുന്നു. മാനസാന്തരമില്ലാത്ത പതിനായിരങ്ങളിൽ ഒരാളായി എൻ്റെ വചനം കേട്ട ആരും ആകരുത്. എല്ലാവരുടെയും കൈക്ക് പിടിക്കണം. എല്ലാവരിലും ദൈവത്തിൻ്റെ വൻക്രിയ നടക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവ.